നമസ്കാരം സുഹൃത്തുക്കളെ, പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിനായുള്ള വിവിധ ഹരിത മത്സരങ്ങളിലെ പ്രസംഗ മത്സരത്തിൻ്റെ ഒന്നാം ഘട്ട ഫലപ്രഖ്യാപനം ഇവിടെ നടത്തുക നടത്തുകയാണ്. ഒക്ടോബർ ഒമ്പത്, പത്ത് തീയതികളിൽ കോഴിക്കോട്ട് വെച്ച് നടക്കുന്ന environmental ഫെസ്റ്റിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായാണ് ഈ ഒന്നാം ഘട്ട ഫലപ്രഖ്യാപനം നടത്തുന്നത്. ഇതിൻ്റെ അന്തിമ ഫലം അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ അഞ്ചിന് പ്രഖ്യാപിക്കുന്നതാണ്. കേരളത്തിലെ വിവിധ വിദ്യാലയങ്ങളിലും കേരളത്തിന് പുറത്ത് ഇന്ത്യയിലും ഈ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും അതേപോലെ തന്നെ ലോകത്ത് മലയാളികളുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിലുമുള്ള ഏത് വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാവുന്ന ഒരു മത്സരമാണ് Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങൾ. എന്താണ് എന്താണ് Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങൾ എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അതായത് ജൂൺ അഞ്ചിന് നമ്മളൊക്കെ വൃക്ഷത്തൈകൾ നടാറുണ്ട്. പക്ഷെ അത് പരിപാലിക്കുവാനുള്ള ശ്രദ്ധ ജനങ്ങൾക്ക് ഉണ്ടാകുവാൻ വേണ്ടി ഒരു മത്സരം നടത്തുകയാണ്. അതിനവർ ചെയ്യേണ്ടത് ഒരു വർഷം മുഴുവനും ഈ സ് നിങ്ങളുടെ തൈകൾ സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടി അതിൻ്റെ ഓരോ മൂന്ന് മാസത്തെയും വളർച്ച പ്രകടമാ പ്രകടമാകുന്ന photo green clean earth dot org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഇപ്പോൾ ആ, കഴിഞ്ഞ ജൂൺ അഞ്ചിന് അപ്ലോഡ് ചെയ്ത ആ, മ- തൈകളുടെ രണ്ടാം ഘട്ട ഫോട്ടോ അപ്ലോഡ് ചെയ്യുവാനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ അടുത്ത ഡിസംബർ മാസത്തിലാണ് മൂന്നാം ഘട്ടം, പിന്നെ അടുത്ത മാർച്ച് മാസത്തിലാണ് നാലാം ഘട്ടം. അങ്ങനെ ഓരോ മൂന്ന് മാസം കൂടുമ്പോൾ ഇതിൻ്റെ വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ പങ്കെടുക്കുന്നവർക്കും ഇതോടൊപ്പമുള്ള ഹരിത മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്നവർക്കും ഭാഗ്യശാലികൾക്കുമൊക്കെ സമ്മാനങ്ങളും പുരസ്കാരങ്ങളും നൽകുന്ന ഒരു പദ്ധതിയാണത്. ഇങ്ങനെ ഒരു കോടി വൃക്ഷത്തൈകൾ കേരളത്തിൽ നിന്നും സംരക്ഷിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ U N E P, United Nations Environmental പ്രോഗ്രാമിലേക്ക് സമർപ്പിക്കുക, കേരളത്തിൻ്റെ സംഭാവനയായി കേരള സർക്കാർ മുഖേന സമർപ്പിക്കുവാനുള്ളൊരു പദ്ധതിയാണത്. ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൻ്റെ ഹോം പേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തുക. നമ്മുടെ പ്രോഗ്രാമിൻ്റെ മൊത്തം കാര്യങ്ങൾ ഇവിടെയുണ്ട്. നമ്മുടെ ലക്ഷ്യങ്ങൾ ഓരോന്ന് വിശദമായിട്ട് നോക്കിയാൽ വിശദമായിട്ട് ഇവിടെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ പദ്ധതികൾ, പ്രോജക്റ്റുകൾ, മത്സരങ്ങൾ, എല്ലാ പ്രോജക്റ്റുകളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത തൈകളുടെ ലിസ്റ്റ് ഇവിടെയാണ് കാണുന്നത്. ഇത് ഓരോ വിദ്യാർത്ഥികൾ അപ്പോൾ എത്ര തൈകളായി എന്ന് ചോദിച്ചാൽ നമ്മൾ ലക്ഷ്യം ഒരു കോടിയാണ്. ഒരു ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് തൈകൾ. ഇതാണ് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എൺപത്തിനാല്, എൺപത്തി മൂന്ന്, എൺപത്തിരണ്ട്, എൺപത്തൊന്ന്, ഇങ്ങനെ നമ്മൾ വിവിധ ഘട്ടങ്ങളിലായി മത്സരിച്ച് പങ്ക് വിവിധ ഘട്ടങ്ങളിലായി ആ ഡബിൾ എൻട്രി ഒക്കെ വന്നു പോയിട്ടുണ്ട്. ഇത് ഡിലീറ്റ് ചെയ്തുകൊണ്ട് മറ്റു തൈകൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ തൈകളുടെ ഈ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്താം മാസം എട്ടാം തീയതി ഇന്നലെ അപ്ലോഡ് ചെയ്ത ഒരു തൈയാണത്. അപ്പോൾ ഇപ്പം ഈ ഡേറ്റ് ഇനി മൂന്ന് മാസം കഴിഞ്ഞാൽ ഇതേ തൈയിൻ്റെ രണ്ടാമത്തെ ഫോട്ടോ കുറച്ചുകൂടി വളർന്ന ഫോട്ടോ ഇവിടെ കാണും. വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞാൽ കുറച്ചുകൂടി വലുത്. അങ്ങനെ അടുത്ത ജൂൺ അഞ്ചിന് ഇതിൻ്റെ നാലാമത്തെ ഫോട്ടോ നമുക്ക് ലഭിക്കും. ഇതാണ് മത്സരം. അപ്പോൾ എല്ലാവരും ഈ മത്സര എല്ലാവരും ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
ഇതോടൊപ്പം നിങ്ങൾക്ക് ശാസ്ത്ര മത്സരങ്ങളും ഹ- ഹരിത മത്സരങ്ങളും മാലിന്യ സംസ്കരണ മത്സരങ്ങളും കലാമത്സരങ്ങളും ഒക്കെ പ്രസംഗ മത്സരങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഒരു വർഷത്തിൽ ഒരു സ്കൂളിൽ വെച്ച് നടത്തിയ മൊത്തം പ്രവർത്തനങ്ങളുടെ മ- മികവ് നോക്കിയും അവിടുന്ന് സംരക്ഷിക്കപ്പെട്ട തൈകളുടെയും അവിടെ നടത്തിയ ഗ്രീൻ ആക്ടിവിറ്റികളുടെ റിസൾട്ടും പരിശോധിച്ചാണ് അവാർഡ് നൽകുന്നത്. പ്രൊഫസർ ശോഭീന്ദ്രന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ പ്രോഗ്രാമിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസും മറ്റു ശോഭീന്ദ്ര പുരസ്കാരവുമാണ് ഈ പ്രോഗ്രാമിൽ നൽകുന്നത്. കഴിഞ്ഞ വർഷത്തെ അവാർഡ് ലഭിച്ചത് സെൻറ് ജോർജ് ഹൈസ്കൂൾ കുളത്തുവയലിനാണ് ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത വർഷത്തെ ഒരു വർഷം മുഴുവനും ഒരു വിദ്യാലയം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ആകെ തുക നോക്കിയിട്ടാണ്. നിങ്ങൾ ചെയ്യുന്ന ഹരിത പ്രവർത്തനങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്ത് ഈ കൊടുത്ത nine six four five nine six four five nine two എന്ന നമ്പറിലേക്ക് ടെലിഗ്രാമായോ വാട്സാപ്പായോ അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്ത ആളുകളുടെ ലിസ്റ്റ് ഏതാണ്ട് അന്തിമഫലം ജൂൺ അഞ്ചിനാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് മുപ്പത്തിമൂന്ന് ആളുകളാണ് ഈ പ്രോഗ്രാമിൽ ഇപ്പോൾ ഈ ഏഹ്, നമ്മുടെ environmental ഫെസ്റ്റുമായി ബന്ധപ്പെട്ട പ്രസംഗ മത്സരത്തിൽ മാത്രം പങ്കെടുത്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ശാസ്ത്ര മത്സരങ്ങളും ഗ്രീൻ ആക്ടിവിറ്റി മത്സരങ്ങളും പിന്നെ അങ്ങനെ അത്തരത്തിലുള്ള കലാമത്സരങ്ങളും ഒക്കെയുണ്ട്. അതിലെ പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത് മുപ്പത്തിമൂന്ന് ആളുകൾ. ഈ പ്രോഗ്രാം നൂറുകണക്കിന് ആളുകൾ വന്ന് പങ്കെടുത്തിട്ടുണ്ട്. അവയുടെയൊക്കെ ഫലപ്രഖ്യാപനം അടുത്ത ജൂൺ അഞ്ചിനാണ് പ്രഖ്യാപിക്കുക. ഇനിയും മത്സരത്തിൽ പങ്കെടുക്കുവാൻ എല്ലാവർക്കും അവസരമുണ്ട്. ഈ മുപ്പത്തിമൂന്ന് ആളുകളിൽ L P, U P, high school, K G ഈ നാല് വിഭാഗങ്ങളിലാണ് പ്രസംഗ മത്സരത്തിൽ ആളുകൾ ഏഹ്, പങ്കെടുത്തിട്ടുള്ളത്. കോളേജിൽ നിന്നും ഹൈസ്കൂളിൽ നിന്നും ഈ പ്രോഗ്രാമിൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് അവർ പങ്കെടുത്തത് നെ- വേറെയുണ്ട്. ഇതിൽ ഓരോ വിഭാഗത്തിലും first, U P first, L P first, high school first, K G ഫസ്റ്റും പിന്നെ ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിച്ച ഒരു ഐറ്റത്തിനുമാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിൽ ഈ വിവിധ വിദ്യാലയത്തിൽ നിന്ന് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കെ ജി വിഭാഗത്തിൽ ഫസ്റ്റ് ലഭിച്ചിട്ടുള്ളത് ഇഷാൻ മുഹമ്മദ് എന്ന കുട്ടിയാണ്. ഇഷാൻ മുഹമ്മദ് ഇഷാൻ മുഹമ്മദ് ഏത് വിദ്യാലയമാണ് എന്ന് ചോദിച്ചാൽ ഇഷാൻ മുഹമ്മദ് കോഴിക്കോട് ജില്ലക്കാരനാണ്. ഇഷാൻ മുഹമ്മദിന്റെ വിദ്യാലയം വാദി റഹ്മ ഇംഗ്ലീഷ് സ്കൂളിനാണ്. ഈ വാദി റഹ്മ ഇംഗ്ലീഷ് സ്കൂളിലെ ഇഷാൻ മുഹമ്മദിനാണ് കെ ജി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വീഡിയോ കാണണമെങ്കിൽ നമുക്കിതാ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതാണ് അദ്ദേഹത്തിന്റെ വീഡിയോ. രണ്ടാമതായിട്ട് യു എൽ പി വിഭാഗത്തിലെ ഫസ്റ്റ് ലഭിച്ചിട്ടുള്ളത് എസ്തർ മരിയ ജിംസൺ, അദ്ദേഹം സെൻറ് മേരീസ് ജ്ഞാനോദയ സ്കൂളിലെ എൽ പി വിഭാഗം വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിനാണ് എൽ പി വിഭാഗത്തിൽ ഫസ്റ്റ് ലഭിച്ചിട്ടുള്ളത്. യു പി വിഭാഗത്തിൽ ഫസ്റ്റ് ലഭിച്ചിട്ടുള്ളത് Mishal Elizabeth Joby, Infant Jesus School, ഇൻസ ഇൻഫാന്റ് ജീസസ് ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. തിരുവമ്പാടിയിലുള്ള ഇൻഫാന്റ് ജീസസ് ഇംഗ്ലീഷ് സ്കൂൾ, അവർക്കാണ് യു പി വിഭാഗത്തിൽ ഫസ്റ്റ് ലഭിച്ചിട്ടുള്ളത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് ലഭിച്ചിട്ടുള്ളത് അഹ്ലാം ലയന, അഹ്ലാം ലയന വാദി റാമ ഇംഗ്ലീഷ് സ്കൂളിലെ അഹ്ലാം ലയനയാണ്. പിന്നെ പ്രസ ഇത് പ്രസംഗത്തിന്റെ എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നവരാണ്. എല്ലാവരും നന്നായി നിങ്ങൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം പ്രൈസ് കിട്ടുന്നത് നമ്മൾ തൽക്കാലം വെച്ചു എന്നുള്ളത്, നിങ്ങൾ വീണ്ടും പ്രൈസ് പെട്ടെന്നായതുകൊണ്ടും ഒക്കെ ആയിരിക്കും പലപ്പോഴും നിങ്ങൾ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റിയത്. വീണ്ടും വീണ്ടും പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുക, വീണ്ടും വീണ്ടും മത്സരത്തിൽ പങ്കെടുക്കുക, പ്രൈസല്ല പങ്കെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ക്വാളിറ്റി വർദ്ധിപ്പിക്കുക. ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിച്ചതിന് നമ്മളൊരു പ്രൈസ് കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിച്ചിരിക്കുന്ന ആൾ എന്ന് പറഞ്ഞാൽ പാർത്തി വിജേഷ്, സെൻറ് മേരീസ് ജ്ഞാനോദയ ഇംഗ്ലീഷ് സ്കൂളിലെ പാർത്തി വിജേഷനാണ്. അദ്ദേഹത്തിന്റെ വീഡിയോസിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പേരാണ് കണ്ടിട്ടുള്ളത്. ഇനി ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച വിദ്യാലയത്തിനുള്ള സമ്മാനം ലഭിച്ചിരിക്കുന്നത് saint Mary's Jnanodaya English school കോടഞ്ചേരിയിലാണ്. അവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ബാക്കിയുള്ള ആളുകളുടെ മത്സരത്തെ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂൺ അഞ്ച് വരെ സമയമുണ്ട്. മാത്രമല്ല ഇനിയും ഇതേ കുട്ടികൾക്ക് തന്നെ വീണ്ടും പ്രസംഗ മത്സരത്തിലും കലാമത്സരത്തിലും ഗ്രീൻ ആക്ടിവിറ്റി മത്സരത്തിലും ശാസ്ത്ര മത്സരങ്ങളിലും ക്വിസ് മത്സരങ്ങളിലും ഒക്കെ പങ്കെടുക്കാവുന്നതാണ്. ഇക്കര ഇത്തരം രീതിയിൽ പങ്കെടുത്ത മത്സരങ്ങളിലെ എല്ലാറ്റിന്റെയും കൂടി ആകെ തുക നോക്കിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് പ്രൈസ് നൽകുക. നമുക്ക് ഈ പ്രോഗ്രാമിന് നിങ്ങൾക്കുള്ള മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വിജയികൾക്ക് ഓരോ ഫലവൃക്ഷത്തൈകൾ തപസ് എനർജി എന്ന സോളാർ കൺസൾട്ടൻ്റായ ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥാപനം നമുക്ക് നിങ്ങൾക്ക് പങ്കെടുത്ത വിജയികളായ എല്ലാവർക്കും ഓരോ ഫലവൃക്ഷത്തൈ സമ്മാനമായി നൽകുന്നതാണ്. ഫലവൃക്ഷത്തൈ ലഭിക്കുവാൻ വേണ്ടി വിജയികൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും തൊട്ടടുത്ത നഴ്സറിയിൽ പോയിട്ട് നൂറ്റൻപത് രൂപയാണ് ഒരു തൈക്ക് ആളുകൾ തരിക. അത് വാങ്ങുക, വാങ്ങിയിട്ട് അതിന്റെ ഫോട്ടോ അയച്ചു തരിക. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള പൈസ തരുന്നതാണ്. പിന്നെ നമ്മുടെ വൃക്ഷത്തൈ പരിപാലന മത്സരം, നമ്മുടെ എല്ലാ മത്സരത്തിന്റെയും ആകെത്തുക എന്ന വൃക്ഷത്തൈ പരിപാലന മത്സരമാണ്. ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചിന് നമ്മൾ നട്ട വൃക്ഷത്തൈകൾ അടുത്ത ജൂൺ അഞ്ച് വരെ സംരക്ഷിക്കുന്നവർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു കോടി വൃക്ഷത്തൈകൾ യു എൻ ഇ പി സമർപ്പിക്കുന്ന വലിയൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ളതാണ്.
മറ്റൊരു കാര്യം പറയുവാനുള്ളത്, ഇതോടനുബന്ധിച്ച് നമ്മളൊരു ഓൺലൈൻ ക്വിസ് മത്സരം പ്രഖ്യാപിച്ചിരുന്നു. അത് ഒക്ടോബർ പന്ത്രണ്ട് പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ രണ്ടാം ചരമ ദിനമായ ഒക്ടോബർ പന്ത്രണ്ടിന് രാത്രി എട്ട് മണിക്ക് ബയോഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറും അനുസ്മരണവും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലുള്ള അതിനോടനുബന്ധിച്ച് ബയോഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ക്വിസ് മത്സരം അതോടനുബന്ധിച്ച് പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ബയോഡൈവേഴ്സിറ്റി സെമിനാറിൽ ആളുകൾക്ക് പങ്കെടുക്കാവുന്നതാണ്. സംശയങ്ങൾ വിദഗ്ധരായ ആളുകൾ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അതിന് സംശയങ്ങൾ ചോദിക്കുവാനുള്ളവർ നേരത്തെ ബുക്ക് ചെയ്താൽ അവർക്ക് ഗൂഗിൾ മീറ്റ് ലിങ്ക് അയച്ചു തരുന്നതാണ്. യൂട്യൂബിലൂടെ ലൈവായിട്ടായിരിക്കും പ്രോഗ്രാം ഉണ്ടാവുക. സംശയങ്ങൾ ചോദിക്കുവാനുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പേര് രജി number nine six four five nine six four five nine two എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബ് വാട്സാപ്പ് നമ്പർ അയച്ചു തന്നാൽ നിങ്ങൾക്ക് യൂട്യൂബ് ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അടുത്ത ഞായർ, അതായത് ഒക്ടോബർ പന്ത്രണ്ട് രാത്രി എട്ട് മണിക്ക് നിങ്ങൾ പ്രോഗ്രാമിൽ പങ്കെടുക്കുക, സംശയങ്ങൾ ചോദിക്കാം. തുടർന്ന് ക്വിസ് മത്സരവും അന്ന് പ്രഖ്യാപിക്കുന്നതാണ്. എല്ലാവരും Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മത്സരത്തിൻ്റെ റിസൾട്ടും നമ്മുടെ ഇനിയുള്ള മത്സരങ്ങളും ടാസ്കുകളും നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.